Hi everyone, welcome to Edspark Learning. എങ്ങനെയുണ്ട് നിങ്ങളുടെ പഠനമൊക്കെ? എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ പല രചനകളിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏതൊരു എക്സാം ആണെങ്കിലും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് ദളിത് സാഹിത്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ദളിത് കഹാനികളാണ്. പ്രധാനപ്പെട്ട കുറച്ച് ദളിത് കഹാനികൾ ഓർത്തിരിക്കാൻ പാകത്തിന് വളരെ ഈസി ആയിട്ടുള്ള കോഡിലൂടെ നമുക്ക് ഇന്ന് പഠിക്കാം. ഫസ്റ്റ് റൈറ്റർ നോക്കുക, ഓം പ്രകാശ് വാൽമീകി. ഓക്കെ, ഓം പ്രകാശ് വാൽമീകിയുടെ രചനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സലാം, ഗുസ് ബൈട്ടിയെ, then Chhatri. Okay, സലാം, ഗുസ് ബൈട്ടിയെ, ഛത്തരി എന്നീ മൂന്ന് കഹാനികളാണ് പ്രധാനമായിട്ടും ഓം പ്രകാശ് വാൽമീകി എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഓം പ്രകാശ് വാൽമീകിയുടെ പ്രധാനപ്പെട്ട കഹാനികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാതെ? ഓം പ്രകാശ് വാൽമീകിയുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് വരാണ്, ഒരു ഫ്രണ്ട്, അദ്ദേഹത്തിന്റെ വളരെ അടുത്ത ഒരു സുഹൃത്ത് വരാണ്. നല്ല പ്രകാശമുള്ള ഒരു സമയമായിരുന്നു. പ്രകാശം മീൻസ് നമുക്കത് നമ്മളെ നല്ല വെയിലുള്ള സമയമായിട്ട് നമുക്കത് കൂട്ടാം. ഓക്കെ, നല്ല പ്രകാശമുള്ള ഓം പ്രകാശ് വാൽമീകി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പ്രകാശത്തെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നല്ല പ്രകാശമുള്ള സമയമാണ്. നല്ല പ്രകാശമുള്ള സമയം എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയമാണ്. നല്ല നട്ടുച്ച നേരത്താണ് ഓം പ്രകാശ് വാൽമീകിയുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരണത്. ഓക്കെ, അദ്ദേഹത്തിന്റെ വളരെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയായിരുന്നു വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫ്രണ്ട് വന്ന സമയത്ത് ആദ്യം എന്താ ചെയ്തത്? സലാം പറഞ്ഞു. ഓക്കെ, സലാം പറഞ്ഞു ആദ്യം. ഫസ്റ്റ് കഹാനിയുടെ പേരെന്തായിരുന്നു? സലാം എന്നാണ് അല്ലെ? അപ്പൊ ആദ്യം അദ്ദേഹം ഫ്രണ്ടിന് സലാം പറഞ്ഞു. അതിനുശേഷം ഇരിക്കൂ, പൈട്ടിയെ, കുസ് ബൈട്ടിയെ എന്നാണ് രചനയുടെ പേര്. നമ്മളത് ബൈട്ടിയെ എന്നാക്കി. ഓക്കെ, ഫ്രണ്ട് വീട്ടിൽ വരുമ്പോൾ നമ്മൾ ആദ്യം പറയും ഇരിക്കൂ എന്ന് പറയില്ലേ? ഓക്കെ, അപ്പൊ ഇരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പൊ ഫ്രണ്ട് പറയാണ്, ഞാൻ വർത്താനം പറയാൻ വന്നല്ല, നല്ല വെയിലുണ്ട്, നടന്നു പോകുമ്പോൾ നല്ല വെയിലുണ്ട്, അപ്പൊ എനിക്കൊരു കൊട വേണം, അപ്പൊ നീ ഒരു കൊട എടുത്ത് താ, എന്നിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോവാനെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഓം പ്രകാശ് പോയിട്ട് ഒരു കുട എടുത്ത് ഫ്രണ്ടിന് കൊടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെ രചനകളെയാണ് കണക്ട് ചെയ്തത്? ഓം പ്രകാശ് വാൽമീകിയുടെ പ്രധാനപ്പെട്ട ദളിത് കഹാനിയാണ് സലാം, ഗുസ് ബൈട്ടിയെ, then Chhatri. Okay, Chhatri എന്ന് പറഞ്ഞാൽ എന്താണ്? അംബ്രല്ലയാണ്, കുടയാണ് മീനിങ് വരാ കേട്ടോ. അപ്പോൾ ഓം പ്രകാശ് വാൽമീകിയുടെ വീട്ടിലൊരു ഗസ്റ്റ് വരാണ്, നട്ടുച്ച നേരത്താണ് ഗസ്റ്റ് വരണത് അല്ലേ? അപ്പോൾ അദ്ദേഹം വരൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ആദ്യം സലാം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഫ്രണ്ട് എന്താ പറഞ്ഞത്? ഞാൻ വർത്താനം പറയാൻ വന്നതല്ല, എനിക്ക് സമയമില്ല, നല്ല നട്ടുച്ച നേരാണ്, നല്ല വെയിലുണ്ട്, അപ്പോൾ ഒരു കൊട താട്ട് എനിക്ക് വീട്ടിൽ പോവാൻ വേണ്ടിയിട്ടെന്ന് ആര് പറഞ്ഞു? ഫ്രണ്ട് ഓം പ്രകാശിനോട് പറഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദളിത് കഹാനികളാണ് ഓം പ്രകാശിന്റെ ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയായിരുന്നു? സലാം, ഗുസ് ബൈട്ടിയെ, ഛത്തരി.
അടുത്ത നോക്കാം, സൂരജ് പാൽ ചൗഹാൻ. സൂരജ് പാൽ ചൗഹാന്റെ രചന കഹാനി ഏതാണ്? ഹൈരി കബ് ആയേഗ. ഓക്കെ, ഹൈരി കബ് ആയേഗ. അപ്പൊ സൂരജിന്റെയും ചൗഹാന്റെയും ഒരു വളരെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു ആര്? ഹൈരി. ഓക്കെ, അപ്പൊ ഇവര് മൂന്നുപേരും എന്താണ് ത്രീ ഇഡിയറ്റ്സ് എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഉറ്റ സുഹൃത്തുക്കളാണ് കേട്ടോ. ആരൊക്കെയാണ്? സൂരജ്, ചൗഹാൻ, ഹൈരി. ഓക്കെ, അപ്പൊ രാവിലെ മുതൽ സൂരജും ചൗഹാനും നെയ്ബേഴ്സ് ആണ്, അടുത്തടുത്തുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ത്രീ ഇഡിയറ്റ്സ് സിനിമയിലിപ്പോൾ ഹിന്ദി കാണുന്ന സമയത്ത് ഹിന്ദിയിലാണെങ്കിലും ആമിർ ഖാനെ അവസാനം കാണുന്നില്ലല്ലോ. ബാക്കി രണ്ട് സുഹൃത്തുക്കളും ആമിർ ഖാനെ കാണാൻ വേണ്ടിയിട്ട് പോണ യാത്ര ആലോചിച്ച് നോക്കുക. ഓക്കെ, അപ്പൊ ആമിറിനെ കാണാൻ വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലാണ് സൂരജും ചൗഹാനും ഇരിക്കണത്. ഓക്കെ, ആമിർ ആരാണ് ഇവിടെ? ഹൈരി ആയിട്ട് നമുക്ക് വിചാരിക്കാം അല്ലേ? അപ്പൊ ത്രീ ഇഡിയറ്റ് സിനിമയിലെ മൂന്ന് സുഹൃത്തുക്കളാണ് ആരൊക്കെ? സൂരജ്, ചൗഹാന്, ഹൈരി. ഓക്കെ, അപ്പൊ സൂരജും ചൗഹാനും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അവർക്ക് തൊട്ടടുത്താണ് വീട്, അതുകൊണ്ട് കാണാനൊക്കെ സാധിക്കും. പക്ഷെ ഹൈറി കുറച്ച് ദൂരെയാണ്. ഓക്കെ, അപ്പൊ ഒരു ദിവസം ഹൈറി വരും എന്ന് പറഞ്ഞിരുന്നു, മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ രണ്ടുപേരും ഹൈറീനെ കാണാനുള്ള ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പൊ സൂരജ് എപ്പോഴും ചൗഹാനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ ഹൈറി കബ് ആയേഗ, എപ്പോഴാ വരണേ ഹൈറി, എപ്പോഴാ വരാ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ സൂരജ് പാൽ ചൗഹാന്റെ പ്രധാനപ്പെട്ട ദളിത് കഹാനിയാണ് ഹൈറി കബ് ആയേഗ. അപ്പൊ സൂരജ്, ചൗഹാൻ, ഹൈറി ഇവർ മൂന്ന് പേര് സുഹൃത്തുക്കളായിരുന്നു. ത്രീ ഇഡിയറ്റ്സ് ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത രചനയിലേക്ക് നമുക്ക് പോവാം. ശിവരാജ് സിംഗ് ബേചൈൻ. ശിവരാജ് സിംഗ് ബേചൈൻ അദ്ദേഹത്തിന്റെ രചന എന്താണ്? ബറോസെ കി ബഹൻ. ഓക്കെ, ബറോസെ കി ബഹൻ. ശിവരാജ് സിൻഹ. ഓക്കെ, അതായത് ഒരു രാജാവുണ്ടായിരുന്നു, ശിവരാജ് സിൻഹ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. രാജാവാണെന്ന് നമുക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാം, കാരണം ശിവരാജ് സിൻഹിലൊരു രാജാവില്ലേ. ഓക്കെ, അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ശിവരാജ് സിൻഹ ഒരു രാജാവായിരുന്നു, അദ്ദേഹത്തിനൊരു സഹോദരി ഉണ്ടായിരുന്നു. ഓക്കെ, ഒരു ബഹൻ ഉണ്ടായിരുന്നു, ഒരു സഹോദരി ഉണ്ടായിരുന്നു. ഈ സഹോദരിയെ ഭയങ്കര വിശ്വാസമായിരുന്നു ആർക്ക്? ശിവരാജ് സിൻഹിന്. രാജാവിന് ഭയങ്കര വിശ്വാസമായിരുന്നു തൻ്റെ സഹോദരിയെ. പക്ഷേ ഒരിക്കൽ അവൾ ആ വിശ്വാസമെല്ലാം തെറ്റിച്ചു. ഓക്കെ, അപ്പോ ഭയങ്കര വിഷമായി ആർക്ക്? ശിവരാജ് സിൻഹിന്. ഓക്കെ, ശിവരാജ് സിൻഹിനൊരു സഹോദരി ഉണ്ടായിരുന്നു. ഈ സഹോദരിയെ ഭയങ്കര വിശ്വാസമായിരുന്നു ആർക്ക്? ഭരോസേക്ക് ബഹൻ എന്നാണ് രചനയുടെ പേര്, കഹാനിയുടെ പേര് അല്ലേ? ഭയങ്കര വിശ്വാസമായിരുന്നു രാജാവിന്. പക്ഷെ ഒരിക്കൽ ആ വിശ്വാസം മുഴുവൻ സഹോദരി തെറ്റിച്ചു. അപ്പൊ ശിവരാജ് സിംഗ് ബേച്ചൈന്റെ ദളിത് കഹാനിയുടെ പേരാണ് ഭരോസേക്ക് ബഹൻ.
അടുത്ത നോക്കുക, അടുത്ത റൈറ്ററാണ് ശരൺ കുമാർ നിംബാലെ. ശരൺ കുമാർ നിംബാലെയുടെ രചനകൾ, കഹാനികൾ ഏതൊക്കെയാണ്? ദളിത് ബ്രാഹ്മൺ 2004 എഴുതിയിട്ടുള്ള കഹാനിയാണ്. Then 2008 എഴുതിയ മറ്റൊരു കഹാനിയാണ് ചുവാചൂത്ത്. ഓക്കെ, ശരൺ കുമാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കുക, അതൊരു കുമാരനാണ്. കുമാരൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടിയാണ് കേട്ടോ. ഒരു കുമാരനാണ് ശരൺ. ഓക്കെ, ശരൺ കുമാർ, അവനൊരു കുമാരനാണ്. ഓക്കെ, കുമാരന് വലിയ ആഗ്രഹമായിരുന്നു എന്താ? ബ്രഹ്മി കഴിക്കണം എന്ന്. കാരണം ഫ്രണ്ട്സൊക്കെ എപ്പോഴും പറയും, ആ ഞങ്ങൾ ബ്രഹ്മി കഴിച്ചു, അതുകൊണ്ടാണ് ഞങ്ങളുടെ മെമ്മറിയിൽ ഇതൊക്കെ ഇരിക്കണത്, ഈ പഠിക്കണ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓർക്കാൻ കാരണം ഞങ്ങൾ എല്ലാ ദിവസവും ബ്രഹ്മി കഴിക്കും, അതുകൊണ്ടാണെന്ന് ഫ്രണ്ട്സ് എപ്പോഴും പറയും. അപ്പൊ ശരൺകുമാർ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ബ്രഹ്മി വാങ്ങിത്താ അമ്മ, എനിക്കും പഠിക്കണം, നന്നായിട്ട് ഓർമ്മയിൽ നിൽക്കണം പഠിക്കണ കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് എനിക്ക് ബ്രഹ്മി വാങ്ങിത്താന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അവൻ്റെ പാരൻസ് അവന് ബ്രഹ്മി വാങ്ങി കൊടുത്തു. പക്ഷെ അവൻ അതിൻ്റെ ചൊക ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അതിൻ്റെ ചൊക ഇഷ്ടപ്പെട്ടില്ല, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവനത് നിരസിച്ചു, പിന്നീട് അത് കഴിച്ചില്ല, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പാരൻസ് കുറേ വഴക്കും പറഞ്ഞു. ഓക്കെ, അപ്പൊ ശരൺകുമാർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ കുമാരനെ ഓർക്കുക. ഓക്കെ, കുമാരന് ബ്രഹ്മി കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഫ്രണ്ട്സ് എപ്പോഴും പറയും, ആ ഞങ്ങളൊക്കെ ബ്രഹ്മി കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നന്നായിട്ട് ഓരോ കാര്യങ്ങളും ഓർത്തിരിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മി വേണമെന്ന് വീട്ടിൽ ആവശ്യപ്പെടുകയും പാരൻസ് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. പക്ഷെ ബ്രഹ്മിയുടെ ചൊക ആർക്കും ഇഷ്ടപ്പെട്ടില്ല, കുമാരന് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അപ്പൊ ശരൺകുമാർ ലിംബാലയുടെ പ്രധാനപ്പെട്ട കഹാനികളാണ് ദളിത് ബ്രാഹ്മണും ചുവാചൂത്തും. ചുവാചൂത്ത് നമ്മൾ ചൊവ്വ എന്ന വേർഡിലാണ്, ചൊവ്വ എന്ന് പറഞ്ഞാൽ ടേസ്റ്റ്, അങ്ങനെ ആ ഒരു വേർഡിലാണ് നമ്മളത് കണക്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത നോക്കുക, അടുത്ത റൈറ്ററാണ് ജയപ്രകാശ് കർദം. ജയപ്രകാശ് കർദമിന്റെ കഹാനിയുടെ പേരാണ് തലാഷ്. ഓക്കെ, അപ്പൊ ജയപ്രകാശ് കർദമിന്റെ വീട്ടിൽ എന്താ? എപ്പോഴും ഇരുട്ടാണ്. ഓക്കെ, ജയപ്രകാശ് കർദമിന്റെ വീട്ടിൽ എപ്പോഴും ഇരുട്ടാണ്. അപ്പൊ ജയൻ എപ്പോഴും എന്താ ചെയ്യാ? പ്രകാശത്തിന്റെ അന്വേഷണത്തിലായിരിക്കും. ഓക്കെ, പ്രകാശത്തിന്റെ അന്വേഷണത്തിലായിരുന്നു ആര്? ജയൻ. ജയപ്രകാശ് കർദമിന്റെ കഹാനിയാണ് തലാഷ്. നമ്മൾ കണക്ട് ചെയ്തത് എങ്ങനെയാണ്? ജയൻ എപ്പോഴും പ്രകാശത്തിന്റെ അന്വേഷണത്തിലായിരിക്കും. അടുത്ത നോക്കാം, അജയ് നാവരിയ. അജയ് നാവരിയയുടെ രചന ഏതാണ്? പട്കഥ തഥാ അന്യ കഹാനിയ. എപ്പോ നോക്കിയാലും അജയൻ വായിച്ചോണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അജയ് എപ്പോ നോക്കിയാലും വായിച്ചോണ്ടേ ഇരിക്കുകയായിരിക്കും. അവന്റെ നാവ് എപ്പോഴും എന്താ ചെയ്യായിരിക്കും? വായനയിലായിരിക്കും. ഓക്കെ, ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സൗണ്ട്സ് കേട്ടോണ്ടിരിക്കുക, നോക്കുമ്പോൾ അറിയാം അവൻ വായിച്ചോണ്ടിരിക്കുകയാണ്, ഓരോ ബുക്സ് വായിച്ചോണ്ടിരിക്കുകയാണ്. എന്താ വായിക്കണത്? ആ കഥകളാണ് വായിക്കണത്. കഥ, കഹാനി, കഹാനിയും കഥ, കഥയാണ് അവൻ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പൊ അജയ് നാവരിയ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്താണ് വായിക്കണത്? കഹാനി.
അജയ് നാവരെയുടെ പ്രധാനപ്പെട്ട ദളിത് കഹാനിയാണ് പട്കഥ തഥാ അന്യ കഹാനിയാം. അടുത്ത റൈറ്ററാണ് ഭവാനി സിൻഹ. ഓക്കെ, ഭവാനി സിൻഹ. ഭവാനി സിൻഹിന്റെ രചന ഏതാണ്? ഏ ഗാവ് കി മൗത്ത്. ഭവാനി ഭയങ്കര സംസാരപ്രിയായിരുന്നു കേട്ടോ. ഭവാനി ഭയങ്കര സംസാരപ്രിയായിരുന്നു. ഏതേരം നോക്കിയാലും ക്ലാസ്സിലാണെങ്കിലും ഭയങ്കര വർത്താനാണ്. എങ്ങനത്തെ വായയാണ് ഭവാനിക്ക്? സിംഹത്തിന്റെ വായയാണ്. സിംഹത്തിന്റെ മൗത്തായിരുന്നു ആർക്ക്? ഭവാനിക്ക്. ഗ്രാമത്തിലെ ഏറ്റവും വലിയ വായാടി എന്ന് പറയുന്ന, വായ മീൻസ് വായാടി, വായാടിയായിട്ട് ഇവിടെ നമ്മൾ കണക്ട് ചെയ്യുക. മൗത്ത് വായയാണ് അല്ലേ? അപ്പൊ വായാടിയായിട്ട് നമ്മൾ കണക്ട് ചെയ്യാം. ഗ്രാമത്തിലെ ഏറ്റവും വലിയ വായാടിയായിരുന്നു ആരാ? ഭവാനി. ഓക്കെ, അപ്പൊ ഭവാനി സിൻഹിന്റെ ദളിത് കഹാനിയാണ് എ ഗാവ് കി മൗത്ത്. ഓക്കെ, അപ്പൊ ഭവാനി ഭയങ്കര വായാടിയായിരുന്നു. സ്കൂളിലൊക്കെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന പെൺകുട്ടിയായിരുന്നു. ഗ്രാമത്തിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന പെൺകുട്ടിയായിരുന്നു ഭവാനി. ഭവാനിക്ക് സിംഹത്തിന്റെ വായായിരുന്നു, വായാടിയായിരുന്നു ഭവാനി. ഓക്കെ, അപ്പൊ ഭവാനി സിൻഹിന്റെ ദളിത് ആത്മകഥയുടെ പേരാണ് എ ഗാവ് കി മൗത്ത്. അടുത്ത നോക്കുക, രഥൻ വർമ്മ. രഥൻ വർമ്മ. രഥൻ വർമ്മയുടെ രചനകൾ, കഹാനികൾ ഏതൊക്കെയാണ്? ദസ്തക, നെറ്റുവ, പേയിങ് ഗസ്റ്റ്. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? രഥൻ വർമ്മയാണ് അല്ലേ? രഥൻ വർമ്മയുടെ വീട്ടിൽ കുറച്ച് പേയിങ് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രഥൻ വർമ്മയുടെ വീട്ടിൽ താമസിക്കാനായിട്ട് കുറച്ച് പേയിങ് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രഥൻ വർമ്മ അവരോട് പറഞ്ഞിട്ടുള്ള മെയിൻ കണ്ടീഷൻ എന്താണെന്നറിയോ? 10 മണിക്ക് ശേഷം നെറ്റ് കിട്ടില്ല അവിടെ. ഓക്കെ, അപ്പോൾ 10 മണിക്ക് ശേഷം ഈ പേയിങ് ഗസ്റ്റിന് നെറ്റ് കണക്ഷൻ കിട്ടാറില്ല. ഓക്കെ, അപ്പോൾ ദസ്തക എന്ന രചന നമ്മൾ ദസ്സായിട്ടാണ് കണക്ട് ചെയ്തത് കേട്ടോ. രതൻ വർമ്മയുടെ വീട്ടിൽ കുറച്ച് പേയിങ് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവർക്ക് 10 മണിക്ക് ശേഷം നെറ്റ് രതൻ വർമ്മ പ്രൊവൈഡ് ചെയ്യാറില്ല. ഓക്കെ, അപ്പൊ രതൻ വർമ്മയുടെ പ്രധാനപ്പെട്ട ദളിത് കഹാനിയാണ് ദസ്തക, നെറ്റുവ, പേയിങ് ഗസ്റ്റ്. ഓക്കെ, അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് നമ്മളിന്ന് പഠിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട ദളിത് കഹാനി എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ കോഡുകളിലൂടെ അത് പഠിച്ചു കഴിഞ്ഞു അല്ലേ? നിങ്ങൾക്ക് ഓർമ്മിച്ചിരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമ്മളത് കോഡിലൂടെ നിങ്ങൾക്കത് കണക്ട് ചെയ്ത് തന്നത്. അപ്പോൾ എല്ലാവരും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഓപ്ഷൻ ക്വസ്റ്റ്യൻ നോക്കുക. സലാം കിസ്കി രചന ഹേ? സലാം എന്ന് പറയുന്ന ആരുടെ രചനയാണ്? ഓപ്ഷൻസ് നോക്കുക. ഓം പ്രകാശ് വാൽമീകി, ഗിരിജാകുമാർ ഘോഷ്, മാധവ് റാവ് സപ്രേ, പത്മ സിൻഹ ശർമ്മ. ആരുടെ രചനയാണ് സലാം?
ഓക്കെ, ആൻസർ വരുന്നത് ഓം പ്രകാശ് വാൽമീകിയാണ്. ഓം പ്രകാശ് വാൽമീകിയുടെ രചനയാണ് സലാം എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയായിരുന്നു കണക്ട് ചെയ്തത്? ഓം പ്രകാശ് വാൽമീകിയുടെ വീട്ടിൽ നല്ല പ്രകാശമുള്ള സമയമാണ്, നട്ടുച്ച നേരാണ്. അപ്പോൾ ഒരു ഫ്രണ്ട് വീട്ടിലേക്ക് വരാണ്. ഫ്രണ്ട് വന്നപ്പോൾ ഓം പ്രകാശ് എന്താ പറഞ്ഞത്? വരൂ, ആദ്യം സലാം പറഞ്ഞു. സലാം എന്ന രചന അദ്ദേഹം എഴുതിയതാണ്. Then ഇരിക്കൂ എന്ന് പറഞ്ഞു. ഗുസ് ബൈട്ടിയെ എന്ന രചന, ഗുസ് ബൈട്ടിയെ എന്നാണ് രചന. നമ്മളത് ബൈട്ടിയെ ആക്കി അല്ലേ, ബൈട്ടി എന്നാക്കി. Then മൂന്നാമത്തെ രചന ഏതായിരുന്നു? ഛത്തരി അല്ലേ, ഛത്തരി. അങ്ങനെ മൂന്ന് രചനകളാണ് വരിക. അപ്പൊ നമ്മളതെങ്ങനെ കണക്ട് ചെയ്തത്? ഓം പ്രകാശ് വാൽമീകിയുടെ വീട്ടിൽ ഒരു ഫ്രണ്ട് വരാണ്, നല്ല നട്ടുച്ച നേരത്താണ് വരണത്, പ്രകാശമുള്ള സമയത്താണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ആദ്യം ഓം പ്രകാശ് സലാം പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട് എന്താ പറഞ്ഞത്? ഞാൻ ഇരിക്കാൻ വേണ്ടി വന്നല്ല, വർത്താനം പറയാനുള്ള സമയമില്ല, എനിക്ക് വീട്ടിൽ പോകണം, നല്ല നട്ടുച്ച സമയമാണ്, വെയിലാണ്, എനിക്കൊരു കുട തരൂ എന്നാണ് ഫ്രണ്ട് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയായിരുന്നു? സലാം, ഗുസ് ബൈട്ടിയെ, then ഛത്തരി. ഓക്കെ, അടുത്ത നോക്കുക, ഹൈറി കബായക കിസ്കി രചന ഹെ? ഹൈറി കബായക എന്ന് പറയുന്ന ആരുടെ രചനയാണ്? ഓപ്ഷൻസ് നോക്കുക, സൂരജ് പാൽ ചൗഹാൻ, ഗിരിജാ കുമാർ ഘോഷ്, മാധവ് റാവ് സപ്രേ, പ്രേംചന്ദ്. ആരുടെ കഹാനിയാണ് ഹൈറി കബായക? ആരുടെയാണ്? സൂരജ് പാൽ ചൗഹാന്റെ കഹാനിയാണ്. നമ്മളത് എങ്ങനെയായിരുന്നു കണക്ട് ചെയ്തത്? സൂരജും ചൗഹാനും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, ത്രീ ഇഡിയറ്റ്സ് ആണെന്ന് ആലോചിക്കുക കേട്ടോ. അവരവരുടെ ഫ്രണ്ടായ ആമിർ ഖാൻ ആലോചിച്ച് നിൽക്കുകയാണ്. ഓക്കെ, ആമിർ ഖാൻ വരുന്നത് നോക്കി നിൽക്കുകയാണ്. ഹൈറിയാണ് ആമിർ ഖാൻ എന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഹൈറി എപ്പോഴാ വരുന്നതെന്ന് എപ്പോഴും സൂരജ് ചൗഹാനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ വളരെ ഈസി ആയിട്ട് നമ്മളത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഹൈറി കബായക എന്ന് പറയുന്നത് സൂരജ് പാൻ ചൗഹാന്റെ രചനയാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്രധാനപ്പെട്ട ദളിത് കഹാനികളാണ്. എല്ലാവരും ഇത് വളരെ ഈസി ആയിട്ട് നമ്മളെല്ലാവരും ഇത് കോഡിലൂടെ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള രസകരമായ വീഡിയോസ്, ഓരോ ടോപ്പിക്സ് ആണെങ്കിലും വളരെ രസകരമായിട്ട് നമുക്ക് കോഡിലൂടെ പഠിക്കാം. എഡ്സ്പാർക്ക് ലേണിങ്ങിൽ കോഴ്സസ്, ഹിന്ദിയുടെ പല കോഴ്സസ് അവൈലബിൾ ആണ്. KTET 3, KTET 4, JLT Hindi courses available ആണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്ന സമയത്ത് സുറുമി 10 എന്ന കോഡ് പറയാൻ മറക്കണ്ട കേട്ടോ. സുറുമി 10 എന്ന കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, സുറുമി 10, സുറുമി 10 എന്ന കോഡിലൂടെ പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് എഡ്സ്പാർക്കിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you all.